സ്വതന്ത്രമായി നിലയുറപ്പിച്ചിരിക്കുന്ന ഏറ്റവും ഉയരമുള്ള നിർമ്മിതി, ഏറ്റവും അധികം നിലകളുള്ള കെട്ടിടം, പുറം കാഴ്ചകൾ വീക്ഷിക്കുന്നതിനായി ഏറ്റവും ഉയരത്തിലുള്ള മേൽത്തട്ട്, ഏറ്റവും ദൈർഘ്യമേറിയതും ഉയരമുള്ളതുമായ ലിഫ്റ്റ് യാത്ര തുടങ്ങി നിരവധി റെക്കോർഡുകൾ നേടിയ ഒരു കെട്ടിടം. ഏകദേശം പിടികിട്ടിക്കാണും. അതെ, നമ്മുടെ ബുർജ് ഖലീഫ തന്നെ. ദുബായ് നഗരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഈ കെട്ടിടം തന്നെയാണ്. മണൽ പ്രദേശമായ ദുബായിൽ അനേകം നിലകളുള്ള ഇങ്ങനൊരു കെട്ടിടം പണിതുയർത്തിയാൽ അതിന്റെ സ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്ക പോലും നിർമ്മാണ ഘട്ടത്തിൽ നിലനിന്നിരുന്നു. എന്നാൽ എല്ലാ ആശങ്കകളും പ്രതിസന്ധികളും ദൂരീകരിച്ച് ബുർജ് ഖലീഫ ഇന്ന് ആധുനിക ലോകത്തിനൊരു അത്ഭുതമാണ്. മുഹമ്മദ് കജൂർ അലബാറിന്റെ ഉടമസ്ഥതയിലുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ എമാർ പ്രോപ്പർട്ടീസിന്റെതാണ് ബുർജ് ഖലീഫ. എന്നാൽ അത്ഭുതപ്പെടുത്തുന്ന ഈ കെട്ടിടം നിർമ്മിച്ചതാരാണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ദക്ഷിണ കൊറിയൻ കമ്പനിയായ സാംസങ് C&T, UAE Arab tech, Belgium കമ്പനിയായ ബെസിക് എന്നീ കമ്പനികളാണ് ഈ ലോകാത്ഭുതങ്ങളിലൊന്നിനെ ലോകത്തിന് സമ്മാനിച്ചത്. 2004-ലാണ് ബുർജ് ഖലീഫയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. 5 വർഷക്കാലം കൊണ്ട് കെട്ടിടത്തിന്റെ ബാഹ്യമായുള്ള പണികൾ പൂർത്തിയായി. 828 മീറ്റർ ഉയരമുള്ള കെട്ടിടത്തിന് 163 നിലകളാണുള്ളത്. 2010 ജനുവരിയിൽ ബുർജ് ഖലീഫയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. തുടർന്ന് നിരവധി റെക്കോർഡുകളാണ് ഈ കെട്ടിടം സ്വന്തമാക്കിയത്. 95 കിലോമീറ്റർ അകലെ നിന്നുവരെ കാണാവുന്ന ബുർജ് ഖലീഫയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രതിവർഷം 15 ദശലക്ഷം ഗാലൻ വെള്ളമാണ് ഈ കെട്ടിട ഭീമൻ ശേഖരിക്കുന്നത്. കെട്ടിടത്തിലെ ചെടികളുടെ ജലസേചനത്തിനായാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്.